ഹൃദയത്തിൻ്റെ വൈദ്യുത സിഗ്നലുകൾ രേഖപ്പെടുത്തുന്ന യന്ത്രമാണ് ഇസിജി മെഷീൻ അഥവാ ഇലക്ട്രോകാർഡിയോഗ്രാഫ്. രേഖപ്പെടുത്തുന്ന സിഗ്നലുകൾ ഇലക്ട്രോകാർഡിയോഗ്രാം അഥവാ ഇസിജി എന്നറിയപ്പെടുന്നു. വൈദ്യുത സിഗ്നലുകൾ ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് സുഗമമായ രക്തപ്രവാഹം ഉറപ്പാക്കുന്നതിന് ഹൃദയത്തിൻ്റെ ക്രമാനുഗതമായ സങ്കോചത്തെ നിയന്ത്രിക്കുന്നു. ഇലക്ട്രോകാർഡിയോഗ്രാഫ് ഒരു നൂറ്റാണ്ടിലേറെ മുമ്പ് കണ്ടുപിടിച്ചതാണ്. ഒരു ഇലക്ട്രോകാർഡിയോഗ്രാഫ് ശരീരത്തിൻ്റെ ഉപരിതലത്തിൽ നിന്ന് ഹൃദയത്തിൻ്റെ വൈദ്യുത പ്രവർത്തനം രേഖപ്പെടുത്തുന്നു. ഹൃദയത്തെ വിലയിരുത്തുന്നതിനുള്ള ഏറ്റവും ലളിതമായ വ്യാപകവുമായ ഇസിജി കാർഡിയാക് മൂല്യനിർണ്ണയത്തിന് ഒരു പ്രധാന ഭാഗമാണ്, പ്രത്യേകിച്ച് അത്യാഹിത വിഭാഗത്തിൽ നെഞ്ചുവേദനയുമായി വരുന്നവരിൽ. നിരവധി ഹൈടെക് ടെസ്റ്റുകളുടെ ലഭ്യത ഉണ്ടായിരുന്നിട്ടും ഹാർട്ട് അറ്റാക്ക് രോഗനിർണയത്തിൽ ലളിതമായ ഇസിജിയുടെ പങ്ക് ഇപ്പോഴും മികച്ചതാണ്. ഹാർട്ട് അറ്റാക്ക് കൂടാതെ ഹൃദയത്തിൻ്റെ വിവിധ ഭാഗങ്ങളുടെ വലുപ്പത്തെക്കുറിച്ചും അതിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ചും അറിവ് നേടുന്നതിന് ഇസിജി ഉപയോഗപ്രദമാണ്. ഹൃദയത്തിൻ്റെ ചില അറകൾ വലുതായാൽ അത് ഇസിജിയിൽ ഒരു പ്രത്യേക പാറ്റേൺ പ്രകടമാക്കും. ഹൃദയ താള വ്യതിയാനങ്ങൾ അവയുടെ ഉത്ഭവസ്ഥാനത്തെ ആശ്രയിച്ച് ഇസിജിയിൽ പ്രത്യേക പാറ്റേണുകൾ കാണിക്കും. വൈദ്യുത സിഗ്നലുകളുടെ ചാലകപാതകളിൽ തകരാറുകളും ഈ പാതകളിലെ സിഗ്നലുകളുടെ തടസ്സവും ഇസിജിയിൽ അവയുടേതായ മാറ്റങ്ങൾ വരുത്തും. കുറഞ്ഞ പൊട്ടാസ്യത്തിൻ്റെ അളവ്, ഉയർന്ന പൊട്ടാസ്യത്തിൻ്റെ അളവ്, കുറഞ്ഞ കാൽസ്യത്തിൻ്റെ അളവ് തുടങ്ങിയ രക്തത്തിലെ ഇലക്ട്രോലൈറ്റുകളിലെ തകരാറുകൾ പോലും ഇസിജിയിൽ വ്യത്യാസങ്ങൾ കാണിക്കും. ഹൃദയത്തിൻ്റെ വൈദ്യുത സിഗ്നലുകളുടെ ഉത്ഭവത്തിലും ചാലകതയിലും അവയുടെ സ്വാധീനം കാരണം. ഒരു ഇസിജി മെഷീനിൽ ശരീരത്തിൽ നിന്ന് വൈദ്യുത സിഗ്നലുകൾ ശേഖരിക്കുന്നതിന് നിരവധി ഇലക്ട്രോഡുകൾ അഥവാ ലീഡുകളുണ്ട്. സിഗ്നലുകൾ വലുതാക്കാൻ ഒരു ആംപ്ലിഫയർ ഉണ്ട്. ഇസിജി പേപ്പർ എന്നറിയപ്പെടുന്ന ചലിക്കുന്ന ഗ്രാഫ് പേപ്പറിൽ വൈദ്യുത സിഗ്നലുകൾ രേഖപ്പെടുത്തുന്ന ഒരു സ്ട്രിപ്പ് ചാർട്ട് റെക്കോർഡറിലേക്ക് സിഗ്നലുകൾ നൽകുന്നു. ലളിതമായ ഇസിജി മെഷീനുകൾ ഒരു സമയം ഒരു ചാനൽ മാത്രമേ റെക്കോർഡ് ചെയ്യുന്നുള്ളൂ. അവ സിംഗിൾ ചാനൽ ഇസിജി മെഷീനുകൾ എന്ന് അറിയപ്പെടുന്നു. അത്യാധുനിക യന്ത്രങ്ങൾക്ക് ഒരേ സമയം 3, 6 അല്ലെങ്കിൽ 12 ചാനലുകൾ പോലും റെക്കോർഡ് ചെയ്യാൻ കഴിയും. സിംഗിൾ ചാനൽ ഇസിജി പേപ്പറിന് 5 സെൻറ്റിമീറ്റർ വീതിയും റെക്കോർഡിംഗ് ഏരിയ വീതി 4 സെൻറ്റിമീറ്ററും ഉണ്ട്. പേപ്പർ 25 മില്ലിമീറ്റർ പെർ സെക്കൻഡ് വേഗതയിൽ നീങ്ങുന്നു.